സൗത്ത് ഇന്ത്യയിലെ നിരവധി ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള മീന മലയാളികൾക്കും ഫേവറേറ്റ് താരങ്ങളിൽ ഒരാളാണ്. മലയാളികളുടെ സ്വന്തം മീന എന്നൊക്കെ വിശേഷിപ്പിക്കാം. മീന അതുപോലുള്ള ഹിറ്റ് സിനിമകളാണ് മലയാളത്തിൽ ചെയ്തിട്ടുള്ളതും, അതും സൂപ്പർ താരങ്ങളുടെ കൂട്ടത്തിൽ. അതിൽ തന്നെ ശ്രദ്ധേയമായ കഥാപാത്രമായിരുന്നു ജിത്തു ജോസഫ് രചനയും സംവിധാനം നിർവഹിച്ച് 2013 പുറത്തിറങ്ങിയ ദൃശ്യത്തിലേത്. 2021 ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലും താരം അഭിനയിച്ചു. ഇപ്പോൾ അനന്തപുരം ഡയറീസ് എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ തിരക്കിലാണ് മീന ഇപ്പോൾ ഉള്ളത്. അപ്പോഴാണ് ദൃശ്യം 3-നെ കുറിച്ചും സംസാരിച്ചുകൊണ്ട് മീന എത്തുന്നതും. ദൃശ്യം 3-ന് വേണ്ടി താൻ കാത്തിരിക്കുകയാണെന്നും ജിത്തു ജോസഫ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിനായി ശ്രമിക്കുകയാണെന്നും മീന പറയുന്നു. ചിത്രം ദൃശ്യം 2-നേക്കാൾ ബെറ്റർ ആയിരിക്കണമെന്നും മീന പറയുന്നുണ്ട്. drishyam 3 എന്തായാലും സംഭവിക്കണം, ഞാനും അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ജിത്തു സാർ അതിനുവേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിന്റെ സ്ക്രിപ്റ്റിങ്ങിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദൃശ്യം 2-നേക്കാൾ ബെറ്റർ ആയിട്ട് ഉണ്ടാവണമല്ലോ, അതിനുവേണ്ടി വളരെ ശ്രദ്ധയോടെ അദ്ദേഹം കാത്തിരിക്കുകയാണ്, അതിന്റെ പ്ലാനിങ്ങിലാണ് എന്നും മീന പറയുന്നു. drishyam 2 എന്ന സിനിമ സംഭവിക്കുമ്പോൾ തന്നെ വലിയ സർപ്രൈസ് ആയിരുന്നു. ആ സിനിമ ചെയ്യുമ്പോൾ തന്റെ കഥാപാത്രം എങ്ങനെയാകുമെന്ന സംശയമുണ്ടായിരുന്നുവെന്നും പക്ഷേ സംവിധായകൻ ജിത്തു ജോസഫ് സ്ക്രിപ്റ്റ് പറഞ്ഞതോടെ വലിയ സന്തോഷമായെന്നും താരം പറയുന്നുണ്ട്. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് എക്സൈറ്റഡ് ആയി. എന്നാൽ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം ചെയ്യുമ്പോൾ എന്റെ കഥാപാത്രം എങ്ങനെയാകുമെന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ ജിത്തു സ്ക്രിപ്റ്റ് പറഞ്ഞു തന്നതോടെ എനിക്ക് സന്തോഷമായി. രണ്ടാം ഭാഗത്തിലായിരുന്നു ആദ്യ ഭാഗത്തേക്കാൾ നല്ല കഥാപാത്രം ഉണ്ടായിരുന്നതെന്ന് മീന പറഞ്ഞു. കോവിഡ് സമയത്ത് പ്രേക്ഷകർക്ക് സൂപ്പർ ഹിറ്റ് സിനിമ നൽകിയ ഒരേ ഒരു ഹീറോയിൻ താനാണെന്നും കോവിഡിനിടയിൽ ഷൂട്ട് ചെയ്ത് റിലീസായ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം വലിയ ഹിറ്റായിരുന്നുവെന്നും താരം പറഞ്ഞു. ഈ കാര്യം ആരും ശ്രദ്ധിച്ചിരുന്നില്ലെന്നും Mohanlal ആണ് തന്നോട് ഇത് പറയുന്നതെന്നും മീന പറയുകയാണ്. ലോകം മുഴുവൻ അടഞ്ഞുകിടന്നപ്പോൾ നമ്മൾ മാത്രമാണ് വർക്ക് ചെയ്തത്, ഒരു സൂപ്പർ ഹിറ്റ് നൽകിയതെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞതായും മീന കൂട്ടിച്ചേർത്തു.